നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിനാല് രാവിലെ ഏകദേശം ഒരു ഏഴ് മണിയായപ്പോൾ ബാംഗ്ലൂർ മൈസൂർ ഹൈവേയിൽ ക്യാസപ്പുര എന്ന് പറയുന്ന സ്ഥലത്തുള്ള എം കെ ദോടി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. ആ കോളിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം കാൻവ റിസർവോയറിന്റെ അടുത്തെത്തി. ഒരു ചെറിയ അണക്കെട്ടാണ് കാൻവ. ആ റിസർവോയറിന്റെ അടുത്തേക്ക് അവരെത്തുമ്പോൾ അവിടെയുള്ള ഒരു ചെറിയ വഴിയിൽ കുറച്ച് ആളുകൾ കൂടി നിൽപ്പുണ്ട്. ആ ആളുകളുടെ അടുത്ത് ജീപ്പ് നിർത്തി പോലീസ് ഇറങ്ങുമ്പോൾ അവിടെ ഒരു കാറ് കിടക്കുന്നതാണ്. വെളുത്ത നിറത്തുള്ള ഒരു കാറാണ് അവിടെ കിടക്കുന്നത്. ആ കാറിന്റെ സമീപത്താണ് ആളുകൾ കൂടി നിൽക്കുന്നത്. പോലീസ് ആ കാറിന്റെ സമീപത്തെത്തിയപ്പോൾ ആ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇട്ട നിലയിൽ ഒരാള് ചാരിയിരിപ്പുണ്ട്. അയാളെ കണ്ട ആ നിമിഷത്തിൽ ആ കാര്യം ഉറപ്പായി, അയാൾക്ക് ജീവനില്ല. കാർ ഓടിച്ച് അവിടെ വന്നിരിക്കുന്ന അയാള് ആ കാറിലെ എല്ലാ ഡോറുകളും അടച്ച് ഗ്ലാസും ഇട്ടതിന് ശേഷം ആ വണ്ടിക്കകത്തിരുന്ന് മരിച്ചിരിക്കുകയാണ്. അയാൾ എങ്ങനെയായിരിക്കും മരിച്ചത്? അതറിയാൻ വേണ്ടി പോലീസ് വളരെ പാടുപെട്ടാണെങ്കിലും ആ വാഹനത്തിലെ ഡോറ് തുറന്നു. ഡോറ് തുറന്ന ആ നിമിഷത്തിൽ തന്നെ അകത്ത് ഒരു ഗന്ധം അനുഭവപ്പെട്ടു. ഒരു കീടനാശിനിയുടെ ഗന്ധമാണ് പോലീസിന് അനുഭവപ്പെട്ടത്. ആ ഗന്ധത്തിന്റെ സോഴ്സും ഉടൻ തന്നെ പോലീസ് കണ്ടു. അവിടെ ആ കാറിനകത്ത് തറയിൽ ഒരു ബോട്ടിൽ കിടക്കുകയാണ്. ആ ബോട്ടിൽ അടപ്പില്ല. അത് വളരെയേറെ വീര്യം കൂടിയ ഒരു കീടനാശിനിയുടെ ബോട്ടിലാണ്. കാറ് ആ ഡാമിനടുത്ത് കൊണ്ടിട്ടിട്ട് ആ വ്യക്തി വിഷം കുടിച്ച് മരിച്ചിരിക്കുകയാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ആ ആളുടെ ഫോട്ടോ എടുത്ത പോലീസ് ഉടൻ തന്നെ ആ ആൾ ആരാണെന്ന് അന്വേഷിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് അതിവേഗം ഉത്തരം കിട്ടി. മരിച്ചത് ലോകേഷ് കുമാറാണ്. ലോകേഷ് കുമാർ മാക്കാളി എന്ന ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റുമാണ്. ഒരുപാട് ബിസിനസ് ആക്ടിവിറ്റീസും ഈ ലോകേഷ് കുമാറിനുണ്ട്. ലോകേഷിന് സ്വന്തമായി പൗൾട്രി ഫാമും അതുപോലെ ചിക്കൻ വിൽക്കുന്ന സ്റ്റാളുമുണ്ട്. ബിസിനസ്സുകാരനും അതേസമയം രാഷ്ട്രീയക്കാരനുമാണ് ലോകേഷ് കുമാർ. ആ ലോകേഷ് കുമാറിനെയാണ് മരണപ്പെട്ട നിലയിൽ ആ കാറിനകത്ത് കണ്ടുകിട്ടിയിരിക്കുന്നത്. വിവരം ഉടൻ തന്നെ ലോകേഷിന്റെ ഭാര്യ അറിയിച്ചു. അവരുടെ പേര് ചന്ദ്രകല എന്നാണ്. പോലീസ് അവരെത്താൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവരെത്തി ബോഡി കണ്ടതിന് ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങിയാൽ മതിയെന്ന് ഒരു ധാരണ പോലീസിനുണ്ട്. മരിച്ചിരിക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരനാണ്. നാളെ ഈ മരിച്ച രാഷ്ട്രീയക്കാരന്റെ പാർട്ടിക്കാർ സ്വാഭാവികമായിട്ടും നാളെ പല വിഷയങ്ങളുണ്ടാക്കും. അതറിയാവുന്നത് കൊണ്ടാണ് പോലീസ് അയാളുടെ ഭാര്യയും മകനും വരാൻ വേണ്ടി കാത്തുന്നത്. ഭാര്യയും മകനും നാട്ടുകാരെല്ലാവരും സ്ഥലത്തെത്തി അവരെ ആ അവസ്ഥ കാണിച്ചതിന് ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ഈ സമയത്ത് ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാറും ചുറ്റുപാടും ഒക്കെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ഒരു കാര്യം ആ ഫോറൻസിക് ടീമിന്റെയും പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെട്ടു. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ലോകേഷ് കുമാറിന്റെ ഒരു കാലിലെ ചെരുപ്പുള്ളൂ, മറ്റേ ചെരുപ്പ് അവിടെയില്ല. പോലീസ് ആ വാഹനം മുഴുവൻ അരിച്ചു പറക്കിയെങ്കിലും അതിനകത്ത് ചെരുപ്പുണ്ടായിരുന്നില്ല. അതെന്തായാലും ഒരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുന്ന് ആ കീടനാശിനിയുടെ കുപ്പി തുറന്ന് കീടനാശിനി കുടിച്ച് ആത്മഹത്യ ചെയ്തിരിക്കുന്ന ലോകേഷിന്റെ മറ്റു ചെരുപ്പ് എവിടെ പോയി കാണും? ഒരു ചെരുപ്പ് മാത്രം ഇട്ടുകൊണ്ട് അയാൾ കാറിൽ കയറി ഇരിക്കൂ. അയാൾ അവിടെ ആ ഡാമിൻ്റെ അടുത്ത് കാറ് ഓടിച്ചെത്തിയതിന് ശേഷം കാറിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തെങ്ങാനും ഇരുന്ന് കീടനാശിനി കഴിച്ചതിന് ശേഷം കാറിലേക്ക് കയറിയിരിക്കുന്നിടയിൽ അയാളുടെ ഒരു ചെരുപ്പ് ഇളകിപ്പോയതാണോ? അങ്ങനെയാണെങ്കിൽ ആ ചെരുപ്പ് പരിസരത്ത് എവിടെയെങ്കിലും കാണണം. അങ്ങനെ ഒരു ധാരണ തോന്നിയതും പോലീസ് ചുറ്റുപാടുമൊക്കെ പരിശോധിച്ചു തുടങ്ങി. പക്ഷെ അവിടെയൊന്നും ചെരുപ്പില്ല. ഈ ഡാമിന്റെ മറുഭാഗത്ത് ഒരു ക്ലിഫാണ്, ശരിക്കും കിഴക്കാൻ തോക്കായ ഒരു ചരിവാണെന്ന് പറയാം. ആ ഭാഗത്തെങ്ങാനും ചെരുപ്പ് വീണുപോയാൽ കണ്ടു കിട്ടുക എന്ന് പറയുന്നത് ലേശം പ്രയാസമുള്ള കാര്യമാണ്. എന്തായാലും പുറത്തുനിന്ന് കീടനാശിനി കഴിച്ചിട്ട് നടന്നു വന്ന് കാറിനകത്ത് കയറി കാറിന്റെ എല്ലാ ഡോറും അടച്ച് ഗ്ലാസ് വിട്ട് ആ സീറ്റിൽ കയറിയിരുന്ന് ബെൽറ്റ് ഇട്ട് അങ്ങനെ മരിക്കാൻ ഒരു സാധ്യത കുറവുണ്ട്. അയാൾ കുടിച്ചിരിക്കുന്നത് വളരെയേറെ വീര്യമുള്ള ഒരു കീടനാശിനിയാണ്. ആ കീടനാശിനി കുടിക്കുന്ന ആള് സ്വാഭാവികമായിട്ടും കുഴഞ്ഞു വീഴാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അയാൾ നടന്നു വന്ന് അതിനകത്തേക്ക് കയറത്തില്ല. പിന്നെയും പോലീസിനെ അലട്ടുന്ന വേറൊരു വിഷയം കൂടിയുണ്ട്. ആ വാഹനത്തിനകത്തു നിന്നാണ് കീടനാശിനിയുടെ ആ കുപ്പി ലഭിച്ചത്. ആ കുപ്പിയിൽ അടപ്പില്ല. ആ അടപ്പ് അവിടെ പോയി? വാഹനം അടച്ചതിന് ശേഷമാണ് അയാള് ആ കീടനാശിനി കുടിച്ചതെങ്കിൽ ഉറപ്പായും ആ അടപ്പ് അവിടെ കാണണം. ഇനി അടപ്പ് മാത്രം കാറിൽ ഇരുന്നു കൊണ്ട് അയാൾ വലിച്ചെറിഞ്ഞു കാണും. അയാൾ വലിച്ചെറിയുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് അധികം ദൂരത്ത് ആ ക്യാപ്പ് എന്തായാലും പോകത്തില്ല. അത് മനസ്സിലാക്കിയ പോലീസ് ചുറ്റുപാടൊക്കെ പരിശോധിച്ചപ്പോൾ അവിടെയൊന്നും ആ അടപ്പില്ല. ഈ രണ്ട് സംഭവങ്ങളും തുടക്കത്തിൽ തന്നെ പോലീസിന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇയാൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതാകും എളുപ്പമെന്ന് കരുതി ബന്ധുക്കളോട് ആ കാര്യങ്ങൾ തിരക്കുമ്പോൾ ചന്ദ്രകല അവളുടെ ചില അനുഭവങ്ങളൊക്കെ പങ്കുവച്ചു. ഈ ലോകേഷ് രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ബിസിനസ്സും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അയാൾക്ക് ചില നഷ്ടങ്ങളൊക്കെ വന്നു. ആ നഷ്ടം വീട്ടാൻ വേണ്ടി അയാളുടെ അധീനതയിലുള്ള പല സ്വത്തുക്കളും വിൽക്കാനായി അയാള് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ചന്ദ്രകല ഓർത്തെടുക്കുകയും അത് പോലീസിനോട് പറയുകയും ചെയ്തു. ഇനി അയാൾ ഏതെങ്കിലും സ്വത്ത് വിറ്റപ്പോ പണം വല്ലതും കിട്ടിയിട്ട് ആ പണം അപഹരിക്കാൻ വേണ്ടി ആരെങ്കിലും അപകടപ്പെടുത്തിയതാണോ എന്നൊരു സംശയവും ചന്ദ്രകലയ്ക്കുണ്ട്. ചന്ദ്രകല ആ സംശയം പോലീസിനോട് പറഞ്ഞു. മകനോട് ചോദിച്ചപ്പോ മകനും അമ്മയുടെ അതേ സംശയമുണ്ട്. അച്ഛൻ്റെ ബിസിനസ്സിലെ നഷ്ടങ്ങൾ വീട്ടാൻ വേണ്ടി സ്ഥലങ്ങളൊക്കെ അച്ഛൻ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിൽക്കാനായി ആരെങ്കിലും കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിക്കുകയോ മറ്റോ ചെയ്തത് ആരെങ്കിലുമൊക്കെ കണ്ടതിന് ശേഷം ആ അഡ്വാൻസ് തുക അടിച്ചു മാറ്റാനായി ഇത്തരത്തിൽ പ്ലാൻ ചെയ്ത് ഒരു കൊലപാതകം നടത്തിയതാണോ? അങ്ങനെ ഒരു സംശയമാണ് ആ ചെറുപ്പക്കാരൻ ഉന്നയിച്ചത്. പോലീസ് ഇപ്പോഴും ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ നിൽക്കുമ്പോഴാണ് ഭാര്യയും മകനും കൊലപാതകം ആയിരിക്കാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചൊരു വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. ആത്മഹത്യയുമാകാം, കൊലപാതകവുമാകാം. അത് രണ്ടും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസ്. എന്തായാലും ഒരു സംശയം ഭാര്യയും മകനും ഉന്നയിച്ചിരിക്കുന്ന സ്ഥിതിക്ക് കേസ് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ അസ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസന്വേഷണം സ്വാഭാവികമായും പോലീസ് തുടങ്ങി വെക്കും. ഇപ്പോൾ ആത്മഹത്യ അല്ല കൊലപാതകമാണെന്ന ശൈലിയിൽ ഭാര്യയും മകനും സൂചിപ്പിച്ചതുകൊണ്ട് കമ്മീഷണർ രണ്ട് ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന്റെ ചുമതല ഏൽപ്പിച്ചു. ഒരു പി കെ പ്രകാശും സഹന പട്ടേലുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. ആ ഇൻസ്പെക്ടേഴ്സ് രണ്ടുപേരും ചേർന്ന് ലോകേഷുമായി ബന്ധമുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റിൽ ഒന്നാമതുള്ളത് സ്വാഭാവികമായി ചന്ദ്രകലയും മകനുമാണ്. അതിനു പുറമെ രാഷ്ട്രീയ നേതാവായതുകൊണ്ട് ഒരുപാട് ആളുകളുടെ പേരുകൾ ആ ലിസ്റ്റിലുണ്ടായി. ബിസിനസ്സുകാരൻ എന്ന നിലയിൽ അങ്ങനെ ലിസ്റ്റ് ഉണ്ടായി. റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് കടക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആ ലിസ്റ്റിന്റെ വലിപ്പം കൂടുകയും ചെയ്തു. ഒരുപാട് ആളുകളിൽ നിന്ന് ഇൻഫർമേഷൻ അവർക്ക് ശേഖരിക്കേണ്ടതുണ്ട്. ആ ഇൻഫർമേഷൻ ശേഖരിക്കുന്നതിനുള്ള നടപടികൾ അവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തി. മരിച്ചിരിക്കുന്നത് വിഷം ഉള്ളിച്ചെന്ന് തന്നെയാണ്. പക്ഷെ വിഷം സാധാരണഗതിയിൽ ഒരാൾ കുടിക്കുമ്പോൾ കാണപ്പെടുക വയറിനകത്താണ്. ആമാശയത്തിലോ വൻകുടലിലോ ചെറുകുടലിലോ ഇവിടെ എവിടെയെങ്കിലും ആ വിഷം ഉണ്ടാകും. പക്ഷെ ഇപ്പോ ഈ ലോകേഷിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടേഴ്സ് ആ വിഷം കണ്ടിരിക്കുന്നത് അയാളുടെ ശ്വാസകോശത്തിനകത്താണ്. സാധാരണ ഇതിൽ ഒരു കുപ്പി തുറന്ന് നമ്മൾ അകത്തേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളം പോകുന്നതിന് ഒരു വഴിയുണ്ട്. ആ വഴി നേരെ ആമാശയത്തിലേക്കാണ്. ആ വഴി ഇടയ്ക്ക് വെച്ച് തെന്നി ശ്വാസകോശത്തിലേക്ക് പോകണമെങ്കിൽ അവിടെ എന്തെങ്കിലും സംഭവിക്കണം. ചില സമയത്ത് ശ്വാസകോശത്തിലേക്ക് ചോറോ ഭക്ഷണപദാർത്ഥങ്ങളോ ഒക്കെ കയറുമല്ലോ. അങ്ങനെ കയറാനുള്ള സാധ്യത വളരെ വിരളമാണ്. പക്ഷെ കയറാൻ സാധ്യത ഉള്ളത് എപ്പോന്ന് വെച്ചാൽ ബലമായി ആരെങ്കിലും നമ്മളെ കൊണ്ട് കുടിപ്പിക്കുകയോ കഴിപ്പിക്കുകയോ ചെയ്യുമ്പോഴാണ്. നമ്മൾ കുടിക്കാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ബോഡി കുടിക്കാതിരിക്കാനുള്ള ഒരു പ്രതിരോധം ഉണ്ടാക്കുമല്ലോ. ആ സമയത്ത് ബലമായി നമ്മുടെ വായ്ക്കകത്തേക്ക് ഈ കുപ്പിയെടുത്ത് കമഴ്ത്തിയാൽ ശ്വാസം കിട്ടാൻ നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ കുടിക്കുന്ന സാധനം അത് എന്തു തന്നെയാണെങ്കിലും ശ്വാസകോശത്തിലേക്ക് ഇരച്ചു കയറും. ഇവിടെ ഇയാളുടെ വായിലേക്ക് ബലമായി കുപ്പി കമഴ്ത്തി അയാളെ കൊണ്ട് കുടിപ്പിച്ചപ്പോൾ ആ വിഷം അയാളുടെ ശ്വാസകോശത്തിലേക്ക് ഇരച്ചു കയറിയതാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് വളരെ വ്യക്തമായിട്ട് തന്നെ ആ കാര്യം ചൂണ്ടിക്കാണിച്ചു. ആത്മഹത്യയാണോ എന്നൊരു സംശയം തുടക്കത്തിൽ പോലീസിനുണ്ടായിരുന്നു. ആ സംശയം ആ റിപ്പോർട്ടോടുകൂടി ഇല്ലാതായി. ശരിക്കും അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്ബൻഡ്, ബിസിനസ്സുകാരൻ, പിന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അത്യാവശ്യം താല്പര്യമുള്ള ആള്, അങ്ങനെ പല മേഖലകളിലായി പല ശൈലിയിൽ അറിയപ്പെടുന്ന ലോകേഷ് മരിച്ചതല്ല കൊന്നതാണെന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെട്ടതോടുകൂടി അത് വളരെ വിശദമായ ഒരു വാർത്തയായി പത്രങ്ങളിൽ എല്ലാം വന്നു. സകല ലോക്കൽ മാധ്യമങ്ങളും അതങ്ങ് ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്തു. പോലീസ് അവരുടെ അന്വേഷണം ആരംഭിച്ചത് ആ ബോഡി കിട്ടിയ സ്പോട്ടിൽ നിന്നാണ്. ആ ക്രൈം സീൻ വളരെ വിശദമായ ഒരു പരിശോധനയ്ക്ക് പോലീസ് വിധേയമാക്കിയെന്ന് പറയാം. അവിടെ നിന്ന് രണ്ട് കാര്യങ്ങൾ മിസ്സാണ്. ഒന്ന് ഒരു ചെരുപ്പ്, മറ്റൊന്ന് ആ കീടനാശിനിയുടെ അടപ്പ്. ആ രണ്ട് സാധനങ്ങളും മിസ്സായതിന്റെ പിന്നിലെ രഹസ്യം അല്ലെങ്കിൽ കാരണം അത് കണ്ടെത്തിയാൽ അന്വേഷണം കൂടുതൽ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഒരു തോന്നലുള്ളത് കൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്വാഭാവികമായിട്ടും ആ രണ്ട് സാധനങ്ങൾക്ക് വേണ്ടി ആ ക്രൈം സ്പോട്ട് തലങ്ങും വിലങ്ങും അരിച്ചു പറക്കി തുടങ്ങിയത്. പോലീസ് സംഘം അവിടെ അരിച്ചു പറക്കുന്നതിനിടയിൽ ഈ രണ്ട് ഇൻസ്പെക്ടേഴ്സും ഈ സംഭവ സ്ഥലത്തിന് സമീപത്തുള്ള ആളുകളോട് സംസാരിച്ചു തുടങ്ങി. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇരുപത്തി മൂന്നാം തീയതി രാത്രി ഒരു കറുത്ത കാറ് ആ ഭാഗത്തേക്ക് വന്നതായി അവരിൽ ചിലരെങ്കിലും ഓർക്കുന്നുണ്ട്. സാധാരണ കണ്ടു പരിചയമില്ലാത്ത കാറായതുകൊണ്ടാണ് കൃത്യമായിട്ടും അവരത് ഓർത്തെടുത്തത്. ഡാമിനടുത്തേക്ക് ഡാം കാണാനായി പലപ്പോഴും കാറുകളിൽ ആളുകൾ വരാറുണ്ട്. അങ്ങനെ വരുന്ന കാറുകളൊക്കെ അവർ കാണാറുമുണ്ട്. അവര് അത്ര കണ്ടു പരിചയമില്ലാത്ത ഒരു കാറ് ആ രാത്രി വന്നപ്പോൾ വെറുതെ അവരൊന്ന് നോട്ട് ചെയ്ത് വെച്ചതാണ്. ഒരു കറുത്ത കാറ്. ആ കറുത്ത കാറിൽ ആരാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ അവർക്കറിയത്തില്ല. ആ കാറ് കുറച്ചു നേരം അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ആ കാറ് മടങ്ങിപ്പോവുകയും ചെയ്തു. പോലീസ് ആ കറുത്ത കാറിന്റെ വിഷ്വൽ വല്ലതും കിട്ടുമെന്ന് നോക്കിയപ്പോൾ ഈ ഡാം ഇരിക്കുന്ന മേഖല ഏതാണ്ട് പൂർണ്ണമായും സി സി ടി വി ഇല്ലാത്ത സ്ഥലമാണെന്ന് തന്നെ പറയാം. ആ ഭാഗത്തൊന്നും ഒരു സി സി ടി വി ക്യാമറയും ഇല്ല. പക്ഷേ ആ വഴി തുടങ്ങുന്ന ഭാഗമുണ്ടല്ലോ, കാസാപുരം, അത് ഒരു ജംഗ്ഷനാണ്. അവിടെ സി സി ടി വി ക്യാമറയുള്ള ചില കടകളൊക്കെ ഉണ്ട്. ആ കടകളിൽ നിന്ന് ലഭിച്ച ആ ക്യാമറ വിഷ്വൽസ് പോലീസ് സസൂക്ഷ്മം പഠിച്ചപ്പോൾ അവർക്ക് ഒരു വിഷ്വൽ കിട്ടി, ഒരു കറുത്ത കാറിന്റെ വിഷ്വൽ. ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഡാമിന്റെ ഭാഗത്തേക്ക് പോകുന്ന റോഡിലോട്ട് മൂവ് ചെയ്യുന്ന രീതിയിലാണ് അവർക്ക് ആ കാറിന്റെ വിഷ്വൽ കിട്ടിയത്. ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഒരു കറുത്ത കാറ് ഡാമിനടുത്ത് വന്നിരുന്നു എന്നുള്ള കാര്യം നാട്ടുകാർ പറഞ്ഞ് പോലീസിന് ഇപ്പോൾ അറിയാം. ആ അറിവ് ഒന്നുകൂടി ഉറപ്പിക്കുന്ന ഒരു വിഷ്വലാണ് അവർക്ക് കിട്ടിയത്. ആ ഭാഗത്ത് C C T V visual വഴി അവർക്ക് വേറൊന്നും കിട്ടിയില്ലെങ്കിലും ആ കാറിന്റെ ഏകദേശ രൂപം അവർക്ക് കിട്ടി. ആ കിട്ടിയ രൂപത്തിനെ ബേസ് ചെയ്തുകൊണ്ട് അവർ ആ കാർ വന്ന ദിശയിലേക്ക് ഒരു റിവേഴ്സ് ഓട്ടം ആരംഭിച്ചു. ആ കാറിന്റെ വിഷ്വൽ ആദ്യം കണ്ട സ്ഥലം മുതൽ പുറകോട്ട് പുറകോട്ട് മൂവ് ചെയ്തപ്പോൾ പല സ്ഥലത്തു നിന്നും അവർക്ക് വിഷ്വലുകൾ ലഭിച്ചു തുടങ്ങി. അവര് കാറ് കണ്ട സമയം കണക്ട് ചെയ്തുകൊണ്ടാണ് പുറകോട്ടുള്ള വിഷ്വൽ എടുത്തത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിമൂന്നാം തീയതി അവർക്ക് ഒത്തിരി പുറകോട്ടുള്ള വിഷ്വലുകൾ കിട്ടി. ആ വിഷ്വലുകൾ ചിലതൊക്കെ ശരിക്കും വ്യക്തമാണ്. ചെറുപ്പക്കാര് യാത്ര ചെയ്യുന്ന ഒരു കാറ്, അങ്ങനെയാണ് ആ വിഷ്വലുകൾ കാണുമ്പോൾ ആർക്കും തോന്നുക. എന്തായാലും ആ വിഷ്വലിൽ കാണുന്ന ചെറുപ്പക്കാർ ആരാണെന്ന് അറിയാനുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നു. അതോടൊപ്പം ആ കാറിന്റെ ഉടമ ആര്, ആരാണ് കാർ ഓടിച്ചിരുന്നത് തുടങ്ങിയ ഇൻഫർമേഷനും പോലീസ് കളക്ട് ചെയ്യുകയാണ്. ആ കാറുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഡേറ്റ പോലീസ് കളക്ട് ചെയ്തതിനിടയിൽ പോലീസ് മറ്റൊരു കാര്യം കൂടി അന്വേഷിച്ചു തുടങ്ങി. ഇരുപത്തിമൂന്നാം തീയതി രാത്രി ആ ഡാമിലെ കാറ് കിടന്ന ഭാഗത്ത് ഉണ്ടായിരുന്ന, എത്തിയ, കടന്നുപോയ മുഴുവൻ ആളുകളുടെയും ഇൻഫർമേഷനാണ് അവർ കളക്ട് ചെയ്യുന്നത്. ആ കളക്ഷൻ അവർ നടത്തുന്നത് മൊബൈൽ നമ്പറുകളുമായി കണക്ട് ചെയ്താണ്. ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം ആറ് മണി മുതൽ ഇരുപത്തിനാലാം തീയതി രാവിലെ ആറ് മണി വരെയുള്ള ആ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ആ സ്ഥലത്ത് വരികയും പോവുകയും ചെയ്ത മുഴുവൻ മൊബൈൽ നമ്പറുകളും അതുമായി കണക്ട് ചെയ്ത മൊബൈൽ ഫോണും അവയുടെ ടവർ ലൊക്കേഷനുമാണ് പോലീസ് ഐഡന്റിഫൈ ചെയ്തത്. ഒരു വൻ ഡേറ്റ തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഡേറ്റയെ അവരിങ്ങനെ അനലൈസ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഒരു നമ്പർ അവർക്ക് ശരിക്കും സ്ട്രൈക്ക് ചെയ്തു. അത് സാക്ഷാൽ ചന്ദ്രകലയുടെ നമ്പറാണ്. പരാതിക്കാരിയുടെ നമ്പർ ഇരുപത്തിമൂന്നാം തീയതി ആ ഡാമിന് സമീപത്ത് കണ്ടപ്പോൾ പോലീസ് ഉടൻ തന്നെ ആ ലേഡിക്ക് ചുറ്റും ഒരു ചുവന്ന വൃത്തം വരച്ചു. പരാതിക്കാരി നൽകിയിരിക്കുന്ന പരാതി അനുസരിച്ച് അവർ ഇരുപത്തിമൂന്നാം തീയതി പഞ്ചായത്ത് ഓഫീസിൽ തന്നെ വൈകിട്ട് വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവര് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് അവരുടെ വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. വേറെ ഒരു സ്ഥലത്തും അവർ പോയതായി അവരുടെ മൊഴിയിൽ സൂചിപ്പിക്കുന്നില്ല. പക്ഷെ അതേ വ്യക്തിയുടെ ടെലിഫോൺ അവിടെ ആ ഡാമിനടുത്ത് ഇരുപത്തിമൂന്നാം തീയതി രാത്രി ആക്റ്റീവായിരുന്നു എന്നുള്ള ഇൻഫർമേഷനാണ് സൈബർ വിഭാഗം പോലീസിന് കൊടുക്കുന്നത്. അതിൻ്റെ ക്ലാരിറ്റി വരുത്താനായി അവർക്ക് ചന്ദ്രകലയെ ചോദ്യം ചെയ്യേണ്ടി വരും. ചന്ദ്രകലയെ ചോദ്യം ചെയ്യുന്നതിന് മുന്നോടിയായി അവര് ചന്ദ്രകലയുടെ മൊബൈൽ നമ്പർ ബേസ് ചെയ്തുകൊണ്ട് ഒരു അന്വേഷണം ആരംഭിച്ചു. ചന്ദ്രകലയുടെ ആ മൊബൈൽ നമ്പർ ആരെല്ലാമായി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ അന്വേഷിച്ചത്, പ്രത്യേകിച്ചും ഇരുപത്തിമൂന്നാം തീയതി അതിന് പുറകിലോട്ടുള്ള ദിവസങ്ങളിലും. അങ്ങനെ നോക്കിയപ്പോൾ ഒരു നമ്പറിലേക്ക് അനവധി തവണ ചന്ദ്രകല വിളിച്ചിരിക്കുന്നതായി പോലീസിന് ശ്രദ്ധയിൽപ്പെട്ടു. ആ നമ്പറും പോലീസ് not ചെയ്തു. ആ നമ്പർ not ചെയ്തപ്പോഴാണ് പോലീസിന് മറ്റൊരു കാര്യം കിട്ടുന്നത്. ഇരുപത്തിമൂന്നാം തീയതി രാത്രി ആ നമ്പരും ഈ പറഞ്ഞ ഡാമിന്റെ സമീപത്ത് ആക്റ്റീവായിരുന്നു. സംശയം തോന്നിയതും മരിച്ച ലോകേഷൻ നമ്പറും ആ ദിവസം എവിടെയായിരുന്നു എന്ന് പോലീസ് ചെക്ക് ചെയ്തപ്പോൾ ആ മൂന്ന് നമ്പറും ഒരേ സമയത്ത് ആക്റ്റീവ് ആണെന്നുള്ള കാര്യം പോലീസിന് മനസ്സിലായി. മൂന്ന് പേരും ഡാമിന്റെ സമീപത്ത് ഉള്ളതായിട്ടാണ് മൊബൈൽ ടവർ ലൊക്കേഷനിൽ കാണിക്കുന്നത്. ആ മൊബൈൽ ടവർ ലൊക്കേഷനിൽ അവർ മൂന്ന് പേരും ഒരുമിച്ചുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ സമയം കൂടി പോലീസ് നോക്കി. ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഒൻപത് മണിയോടടുപ്പിച്ച് ആ ഡാമിന് സമീപത്ത് അവർ മൂന്ന് പേരുടെയും നമ്പറുകൾ ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു, ലൊക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ലൊക്കേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷമാണ് ലോകേഷ് അവിടെ വെച്ച് മരിക്കുന്നത്. ലോകേഷിനെ കൊന്നതാണോ, ലോകേഷ് സ്വയം ജീവിതം അവസാനിപ്പിച്ചാണോ? അതിന്റെ ഉത്തരത്തിലേക്ക് എത്താനുള്ള ഒരു ശ്രമത്തിലാണ് പോലീസ്. എന്തായാലും ചന്ദ്രകലയെ സ്ഥിരമായി വിളിക്കുന്ന ആ വ്യക്തി ആ ദിവസം ചന്ദ്രകലയ്ക്കൊപ്പം അവിടെ ഉണ്ടായിരുന്നു. അയാൾ ചന്ദ്രകലയ്ക്കൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർക്കൊപ്പം കൊല്ലപ്പെട്ട ലോകേഷും ഉണ്ടായിരുന്നു. ഇനി കൂടുതൽ കാര്യങ്ങൾ അറിയാനായി അവർക്ക് ആ ചന്ദ്രകലയ്ക്കൊപ്പമുള്ള ആൾ ആരാണെന്ന് അറിഞ്ഞാൽ മതി. ആ നമ്പർ പോലീസിന് കൈവശമുള്ളതുകൊണ്ട് ആളെ കണ്ടെത്താൻ പോലീസിന് പിന്നെ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അത് ഒരു യോഗേഷിന്റെ നമ്പറാണ്. യോഗേഷിനെ പൊക്കിയ പോലീസ് അവനെ ചോദ്യം ചെയ്ത് തുടങ്ങി. അവനിൽ നിന്ന് പല കാര്യങ്ങളും പോലീസ് കളക്ട് ചെയ്യാണ്. അങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രകലയെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുത്തി. ചന്ദ്രകലയെ സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുന്നതിനിടയിൽ പോലീസ് ചന്ദ്രകലയോട് പറഞ്ഞു, നോക്ക് മിസ് ചന്ദ്രകല, ഒരു കാര്യം തുടക്കത്തിലെ നിങ്ങളോട് ഞാൻ പറയാം. നിങ്ങളുടെ പരാതിക്കുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഒരു അന്വേഷണം ആരംഭിച്ചത്. ആ അന്വേഷണം ഇപ്പോൾ ഞങ്ങളെ എത്തിച്ചിരിക്കുന്നത് ഒരു വല്ലാത്ത പ്രതിസന്ധിയിലേക്കാണ്. സാർ, എന്താ സാർ പ്രതിസന്ധി? ചന്ദ്രകല അങ്ങനെ ചോദിച്ചതും ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചന്ദ്രകലയോട് പറഞ്ഞു, പ്രതിസന്ധി വളരെ സിമ്പിളാണ്. പരാതിക്കാരി തന്നെയാണ് കൊല നടത്തിയത് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. സാർ, എന്താ സാർ ഈ പറയുന്നത്? അതേ ചന്ദ്രകല, നീ കൊട്ടേഷൻ കൊടുത്ത് ആളുകളെ കൊണ്ട് നിന്റെ ഭർത്താവിനെ കൊന്നതാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. നിന്റെ കൂട്ടുപ്രതിയുണ്ടല്ലോ യോഗേഷ്, അയാൾ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് സമ്മതിക്കുകയും ചെയ്തു. നീയാണ് സകലതും പ്ലാൻ ചെയ്തതും നടപ്പിലാക്കിയെന്ന് അവൻ മൊഴി നൽകിയിട്ടുണ്ട്. അത് കേട്ട ചന്ദ്രകല ശരിക്കും നടുങ്ങിപ്പോയി. ചന്ദ്രകല റെഗുലറായി ബന്ധപ്പെടുന്ന അവളുടെ ഉറ്റ തോഴനായി അവൾ കൊണ്ടു നടക്കുന്ന യോഗേഷ് തന്നെ ഇതാ ഒറ്റിയിരിക്കുകയാണ്. പോലീസ് പറഞ്ഞ കഥ കേട്ട ചന്ദ്രകല ആകെ വാപൊളിച്ചിരിക്കുമ്പോൾ തൊട്ട് അടുത്ത മുറിയിൽ മറ്റൊരു നാടകം അരങ്ങേറുകയാണ്. അവിടെ പോലീസിന് മുന്നിലുള്ളത് സാക്ഷാൽ യോഗേഷാണ്. ചന്ദ്രകലയുടെ ഫോണിൽ ആവർത്തിച്ച് നമ്മൾ കാണുന്ന അതേ ഫോൺ നമ്പറിന്റെ ഉടമ യോഗേഷ് ഒരു പോസ്റ്റ് മാസ്റ്ററാണ്. ആ പോസ്റ്റ് മാസ്റ്ററോടായി പോലീസ് പറഞ്ഞു, ചന്ദ്രകല എല്ലാം സമ്മതിച്ചു കഴിഞ്ഞു. കൊട്ടേഷൻ എടുത്തതും ആ കൊട്ടേഷൻ നടപ്പിലാക്കിയതും നീയാണെന്ന് ചന്ദ്രകല സമ്മതിച്ചെന്നിരിക്കുകയാണ്. ചന്ദ്രകല മാപ്പ് സാക്ഷിയാവും. അവള് ആ കാരണത്താൽ കേസിൽ നിന്ന് വിമുക്തിയാവുകയും ചെയ്യും. നീ കൊലക്കുറ്റത്തിന് ജയിലിലാവും. ഭാഗ്യമുണ്ടെങ്കിൽ വധശിക്ഷ നിന്നെ തേടി വരികയും ചെയ്യും. ഈ ഡയലോഗ് യോഗേഷിനോട് പറഞ്ഞത് ശ്രീനിവാസ ഗൗഡയാണ്. അദ്ദേഹം ആ മേഖലയിലെ എസ് പി ആണ്. എസ് പി പറഞ്ഞ ഡയലോഗ് കേട്ടതും യോഗേഷ് ആകെ വിരണ്ടു പോവുകയാണ്. സാർ, അത് അത്ര ശരിയല്ല. ഏ യോഗേഷ്, ഇത് അത്ര ശരിയല്ല എന്ന് നീ പറയാൻ എന്താ കാരണം? സാർ, സംഭവങ്ങളൊക്കെ അങ്ങ് പറഞ്ഞ പോലെയാണെങ്കിലും അങ്ങ് പറഞ്ഞതിനകത്ത് ഒരുപാട് തെറ്റുണ്ട്. ശരിക്കും ഞാനല്ല ഈ പദ്ധതി പ്ലാൻ ചെയ്തത്, പ്ലാൻ ചെയ്തത് ചന്ദ്രകല തന്നെയാണ്. അങ്ങനെ യോഗേഷ് പറഞ്ഞതും ശ്രീനിവാസ് ഗൗഡ അയാളുടെ മുന്നിലുള്ള ബെല്ലിലൊന്ന് വിരലമർത്തി. അവിടെ എത്തിയ പോലീസുകാരനോട് ശ്രീനിവാസ് ഗൗഡ ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. ഏതാനും മിനിറ്റ് കഴിഞ്ഞതും ചന്ദ്രകലയുമായി ആ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരും അകത്തേക്ക് വന്നു. ചന്ദ്രകലയും യോഗേഷും അടുത്തടുത്തിരുന്നെങ്കിലും പെട്ടെന്ന് രണ്ടുപേരും രണ്ട് വശത്തേക്ക് ആ കസേര അറിയാതെ നീക്കിപ്പോവുകയാണ്. രണ്ടുപേരുടെയും മുഖത്ത് വല്ലാത്ത ദേഷ്യമുണ്ട്. തന്നെ ഒറ്റ കൊടുത്തുള്ള ദേഷ്യം യോഗേഷിനോട് ചന്ദ്രകലയ്ക്കുണ്ട്. അതേ ദേഷ്യം യോഗേഷിനുമുണ്ട്. ചന്ദ്രകല അയാളെ ഒറ്റ കൊടുത്തിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ ഒരു ബോധ്യം രണ്ടുപേർക്കും ഉണ്ടായതും രണ്ടുപേരും മണിമണിയായി നടന്ന സംഭവങ്ങളൊക്കെ പോലീസിന് മുന്നിൽ അവതരിപ്പിച്ചു. സംഭവങ്ങളൊക്കെ തുടങ്ങുന്നത് ചന്ദ്രകലയുടെ ഒരു പോസ്റ്റ് ഓഫീസ് യാത്രയിൽ നിന്നാണ്. അവരുടെ ഭർത്താവ് അറിയപ്പെടുന്ന പൊളിറ്റീഷ്യനാണ്, ബിസിനസ്സുകാരനാണ്, മറ്റ് അനവധി മേഖലകൾ ശോഭിക്കുന്ന ആളാണ്. യോഗേഷ് അതുകൊണ്ട് തന്നെ പലപ്പോഴും യാത്രയിലുമായിരിക്കും. പലപ്പോഴും പല ആവശ്യങ്ങൾക്കും ചന്ദ്രകലയ്ക്ക് ഒറ്റയ്ക്ക് ഓഫീസുകൾ പോകേണ്ടി വരും. അങ്ങനെയുള്ള യാത്രക്കിടയിലാണ് അവള് പോസ്റ്റ് ഓഫീസിൽ എത്തുന്നത്. പോസ്റ്റ് ഓഫീസിൽ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ടൊക്കെ ചന്ദ്രകലയ്ക്കുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാനായിട്ടാണ് അവള് ആദ്യമായി പോസ്റ്റ് മാസ്റ്ററുടെ മുന്നിലെത്തുന്നത്. പോസ്റ്റ് മാസ്റ്ററോട് ചന്ദ്രകല സംസാരിക്കുമ്പോൾ പോസ്റ്റ് മാസ്റ്റർ യോഗേഷ് ചന്ദ്രകലയെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. തന്നെ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന പോസ്റ്റ് മാസ്റ്ററെ സ്വാഭാവികമായിട്ടും ചന്ദ്രകലയും ശ്രദ്ധിച്ചു. ആ ശ്രദ്ധ സ്വാഭാവികമായിട്ടും രണ്ടുപേരും തമ്മിലുള്ള മൊബൈൽ നമ്പർ കൈമാറ്റത്തിലേക്കും എത്തി. രണ്ടുപേരുടെ കയ്യിലും മൊബൈൽ നമ്പറുകൾ കിട്ടിയതും രാത്രി സമയം കിട്ടുമ്പോഴൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് ഒരു സ്ഥിര സംഭവമായി മാറി. അവർ പോലും അറിയാതെ ആ അടുപ്പം അങ്ങനെ വളർന്നു വരാൻ ഒരു കാരണമുണ്ട്. ആ കാരണം യഥാർത്ഥത്തിൽ ലോകേഷാണ്. ലോകേഷ് പൊളിറ്റീഷ്യനാണ്, ബിസിനസ്സുകാരനാണ്. ഈ രണ്ട് സ്ഥലത്തും അയാൾക്ക് ഒരേപോലെ നഷ്ടം വരുന്ന ചില സാഹചര്യങ്ങളുണ്ടായി. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ഭാഗ്യ അന്വേഷണമാണ്. ചില സമയത്ത് ലോട്ടറി അടിക്കും, ചില സമയത്ത് ഉള്ള കിടപ്പാടം പോലും പോവും. കളിക്കാൻ അറിയാവുന്ന രാഷ്ട്രീയക്കാരനല്ലെങ്കിൽ എപ്പോ നഷ്ടം വന്നു എന്ന് ചോദിച്ചാൽ മതി. അത്തരം ഒരു പ്രതിസന്ധിയിൽ ഒരു തവണ ഈ ലോകേഷ് പെട്ടുപോയി. അയാൾക്ക് വൻ നഷ്ടമുണ്ടായി. ആ നഷ്ടം അയാൾ വീട്ടാൻ ശ്രമിച്ചത് ബിസിനസ്സുമായി കണക്ട് ചെയ്താണ്. ഒരിക്കലും രാഷ്ട്രീയത്തിലൂടെ കിട്ടുന്ന പണത്തെയും ബിസിനസ്സിലൂടെ കിട്ടുന്ന പണത്തെയും കൂട്ടിക്കുഴയ്ക്കാൻ പറ്റില്ല. രാഷ്ട്രീയത്തിലെ പണം വല്ലപ്പോഴൊരിക്കൽ മാത്രമേ കിട്ടൂ. ബിസിനസ് റെഗുലറാണ്. റെഗുലറായി ബിസിനസ്സിന് പണം കിട്ടണമെങ്കിൽ റെഗുലറായി അവിടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തണം. ആ ഇൻവെസ്റ്റ്മെന്റ് നടത്താനുള്ള പണമെടുത്ത് രാഷ്ട്രീയത്തിൽ ഇറക്കേണ്ട ഒരു സാഹചര്യം ലോകേഷിന് ഒരിക്കൽ ഉണ്ടായി. സ്വാഭാവികമായിട്ട് അത് അയാളുടെ രണ്ട് സ്ഥലത്തെയും ആക്ടിവിറ്റിയെ പ്രതികൂലമായി ബാധിച്ചു. ബിസിനസ്സിൽ പെട്ടെന്നാണ് കടം കയറിയത്. രൊക്കം ക്യാഷ് കൊടുത്ത് പല കാര്യങ്ങളും ചെയ്തിരുന്ന ലോകേഷ് കടക്കാരനായി മാറിയപ്പോൾ ആ കടം വീട്ടാൻ വേണ്ടി അയാൾക്ക് കുറച്ച് സ്ഥലം വിൽക്കുക എന്നല്ലാതെ വേറെ മാർഗമില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അയാൾ ആദ്യം സ്ഥലം വിട്ട് കടം വീട്ടിയപ്പോൾ അതിൽ വലിയ വിഷമമൊന്നും ചന്ദ്രകലയ്ക്ക് തോന്നിയില്ല. ബിസിനസ്സിൽ വീഴ്ചകൾ വരുന്നത് സ്വാഭാവികമാണല്ലോ. വീഴ്ച ഉണ്ടാകുമ്പോൾ ഏതെങ്കിലുമൊക്കെ അസറ്റ് പണയപ്പെടുത്തിയേ അല്ലെങ്കിൽ വിറ്റയ്ക്ക് ആ വീഴ്ചയിൽ നിന്ന് കരകയറാൻ പറ്റും. സ്വാഭാവികമായിട്ടും ആ വീഴ്ചയിൽ നിന്ന് കരകയറാൻ അല്ലെങ്കിൽ ഒരുപാട് കാലം പിടിക്കും. അതുകൊണ്ട് തന്നെ ചന്ദ്രകല അതിനെതിരെ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ കളി പലതവണ ലോകേഷ് ആവർത്തിച്ചപ്പോൾ ചന്ദ്രകലയുടെ ഉള്ളിൽ ഒരു ഇടുത്തി വീണു തുടങ്ങി. ശരിക്കും അവൾക്ക് ഒരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യുകയാണ്. സകല സ്വത്തുക്കളും ഭർത്താവ് വിറ്റു തുലയ്ക്കുകയാണ്. അങ്ങനെ വിറ്റു തുലച്ചാൽ നാളെ അവളും മകനും തികച്ചും അനാഥരാവും. ആ സങ്കടം മനസ്സിൽ നിറഞ്ഞപ്പോഴാണ് ഒരു പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുക്കുന്നതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ ചന്ദ്രകല ആലോചിക്കുന്നതും അവള് പോസ്റ്റ് ഓഫീസിലെത്തുന്നതും.
അവളുടെ സങ്കടമൊക്കെ അവള് ഈ പോസ്റ്റ് മാസ്റ്റർ യോഗേഷിനോട് പങ്കുവച്ചു. യോഗേഷ് അവളെ ആശ്വസിപ്പിച്ചു. ആ ആശ്വസിപ്പിക്കൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ചന്ദ്രകലയും ആ ആശ്വസിപ്പിക്കുന്ന പ്രക്രിയയിൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ യോഗേഷും അത് രണ്ടും കണ്ടിന്യൂസ് ആയി തുടർന്നപ്പോൾ അവർ തമ്മിൽ പിരിയാൻ പറ്റാത്ത ഒരു അടുപ്പം ഡെവലപ്പായി. അവര് ഒന്നിച്ച് സിനിമയ്ക്ക് പോവുക, ഒന്നിച്ച് കറങ്ങി നടക്കുക തുടങ്ങിയ പ്രക്രിയകൾ കൂടി ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആരോ അവരെ രണ്ടുപേരെയും സിനിമ തിയേറ്റർ വെച്ച് കാണുകയും ചെയ്തു. ആ വാർത്ത പ്രസിഡന്റായ ലോകേഷിന്റെ ചെവിയിൽ ഓടിയെത്തി. ലോകേഷ് അന്ന് രാത്രി വീട്ടിലെത്തിയപ്പോൾ ഭാര്യയോട് അതിനെക്കുറിച്ച് തിരക്കി. ഭാര്യ ലോകേഷിനോട് ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ ഇരുന്ന് ബോറടിച്ചപ്പോൾ സിനിമയ്ക്ക് കയറിയതാണ്. അവിടെ വെച്ച് ഞാൻ നമ്മുടെ പോസ്റ്റ് മാസ്റ്ററെ കണ്ടത്. ഭാഗ്യത്തിന് എൻ്റെ അടുത്ത സീറ്റാ പുള്ളിക്ക് കിട്ടിയത്. വളരെ കാഷ്വലായിട്ട് ചന്ദ്രകല അതിന് മറുപടി പറഞ്ഞപ്പോൾ ലോകേഷ് അതങ്ങ് വിട്ടു. പക്ഷേ പിന്നീട് പല തവണ ഈ ഒന്നിച്ചുള്ള സിനിമ കാണൽ ആവർത്തിക്കപ്പെട്ടപ്പോൾ ലോകേഷിന് അത് ചോദിക്കാതിരിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ചന്ദ്രകലയും യോഗേഷും തമ്മിൽ അങ്ങനെ അരുതാത്ത ഒരു ബന്ധം ഡെവലപ്പ് ആവുന്നുണ്ടെങ്കിൽ അത് അനുവദിക്കാൻ പറ്റില്ല എന്ന് ലോകേഷ് തീർത്തു പറയുമ്പോഴാണ് ഈ പഞ്ചായത്തിൽ ശരിക്കും ഭരണമാറ്റം ഉണ്ടാകുന്ന തിരഞ്ഞെടുപ്പ് വരുന്നത്. പുതിയ പഞ്ചായത്ത് സമിതിയിൽ പ്രസിഡന്റ് സ്ഥാനം വനിതകൾക്കായി സംവരണം ചെയ്യപ്പെടുകയാണ്. ലോകേഷിന് ശരിക്കും നിയന്ത്രണമുള്ള ഒരു മേഖലയാണ് ആ പഞ്ചായത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് ആരാകണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ലോകേഷിനുണ്ട്. ലോകേഷ് അയാളുടെ ഭാര്യയെ തന്നെ കാൻഡിഡേറ്റാക്കി മത്സരിപ്പിച്ചു, ഇലക്ഷൻ വിജയിച്ചു. ബാക്കി വിജയിച്ച ആളുകളുടെ സപ്പോർട്ടോടുകൂടി ചന്ദ്രകലയെ അയാൾ പ്രസിഡന്റുമാക്കി. ഒരു ഭാഗത്തെ കഥകൾ നടക്കുമ്പോൾ ചന്ദ്രകലയും യോഗേഷ് എന്നുള്ള അടുപ്പം പിന്നെ പിന്നെ കൂടി വരികയാണ്. പ്രസിഡന്റ് ആയതിനു ശേഷവും ആ അടുപ്പം ചന്ദ്രകല ഉപേക്ഷിച്ചില്ല. അത് ലോകേഷിൽ വല്ലാത്തൊരു സമ്മർദ്ദമുണ്ടാക്കി. ഇപ്പോൾ ലോകേഷിന് അധികാരമില്ല, അധികാരം പൂർണ്ണമായും ചന്ദ്രകലയ്ക്കാണ്. ചന്ദ്രകലയെ വരച്ച വരയിൽ നിർത്താൻ വേണ്ടി ലോകേഷ് അവസാനം ആ കടുത്ത തീരുമാനമെടുത്തു. അയാള് സ്വന്തം അധ്വാനത്താൽ ഉണ്ടാക്കിയെടുത്ത ആ സ്വത്തുക്കളൊക്കെ വിൽക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ലോകേഷ് കടന്നത്. ലോകേഷ് ആ സ്വത്തുക്കൾ മുഴുവൻ വിറ്റാൽ താനും മകനും തികച്ചും പെട്ടുപോകുമെന്നറിയാവുന്ന ചന്ദ്രകല എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചത് ആ പോസ്റ്റ് മാസ്റ്ററുമായിട്ടാണ്. ആ ആലോചനയ്ക്ക് ദിവസങ്ങൾ കഴിഞ്ഞോടുകൂടി വ്യക്തമായ ഒരു രൂപരേഖ ഉണ്ടായി. ആ രൂപരേഖ അനുസരിച്ച് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയാണ് യോഗേഷ് അയാൾക്ക് പരിചയമുള്ള കുറെ ആളുകളെ കൂടി ലിസ്റ്റ് ചെയ്തത്. ആരൊക്കെയാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടെന്നുള്ള കാര്യം ഇപ്പോൾ പോലീസിന് അറിയാം. യോഗേഷിന്റെ ടെലിഫോൺ നമ്പർ ബേസ് ചെയ്തുകൊണ്ട് അയാളുടെ കോൾ ഹിസ്റ്ററി എടുത്ത പോലീസ് അത് കണ്ടെത്തിയിരുന്നു. അയാളുടെ കോൾ ലിസ്റ്റിൽ അറിയപ്പെടുന്ന ഗുണ്ടകളും ക്രിമിനലുകളുമുണ്ട്. ആ ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും പേരുവിവരങ്ങൾ കളക്ട് ചെയ്ത പോലീസ് അവരുടെ മൊബൈൽ നമ്പർ എടുത്ത് ഇരുപത്തിമൂന്നാം തീയതി രാത്രി അവരെവിടെയായിരുന്നു എന്ന് അന്വേഷിച്ചപ്പോൾ അവരെല്ലാവരും ലോകേഷ് കൊല്ലപ്പെട്ട ആ ഡാമിന് സമീപത്ത് ആ രാത്രി ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തുകയാണ്. ഒരു വൻ ഗ്യാങ്ങിന്റെ സപ്പോർട്ടോടുകൂടിയാണ് ലോകേഷിനെ അവസാനിപ്പിച്ചെന്നുള്ള ധാരണ അങ്ങനെയാണ് പോലീസിനുണ്ടായത്. പോലീസിന്റെ ആ ധാരണയെ അതുപോലെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് യോഗേഷ് ബാക്കി കാര്യങ്ങൾ പറഞ്ഞത്. അയാള് ചന്ദ്രകല ആവശ്യപ്പെട്ട അനുസരിച്ച് ലോകേഷിനെ അവസാനിപ്പിക്കാനായി വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ടീമിനെ തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ കൂടെ ചേർക്കുകയാണ്. ആ ടീമിന് ഉണ്ടാകുന്ന എക്സ്പെൻസ് അത് എത്രയാണെങ്കിലും വഹിച്ചുകൊള്ളാമെന്ന് ചന്ദ്രകല വാക്ക് കൊടുത്തിരിക്കുകയാണ്. വാക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, അതിനുവേണ്ടി അഞ്ചു ലക്ഷം രൂപ യോഗേഷിന് ചന്ദ്രകല ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. ആ പണം ഉപയോഗിച്ച് യോഗേഷ് ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവരെ നിരന്തരമായി ടെലിഫോണിലൂടെ അപ്ഡേറ്റ് ആക്കി രഹസ്യ സങ്കേതങ്ങൾ വെച്ച് അവരെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തി ഒരു പ്ലാൻ ഉണ്ടാക്കി. ആ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ഓപ്പറേഷൻ വഴിയാണ് ശരിക്കും ലോകേഷ് അവസാനിക്കുന്നത്. ആ പ്ലാന് നടപ്പിലാക്കാനായി അവര് ഈ ലോകേഷിന്റെ സ്ഥലത്തോടുള്ള താല്പര്യത്തെയാണ് ഉപയോഗിച്ചത്. ഡാമിന് സമീപത്ത് ഒരു നല്ല പ്രോപ്പർട്ടി ഉണ്ടെന്ന് അയാളോട് ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞപ്പോൾ ആ പ്രോപ്പർട്ടി കാണാനായി ലോകേഷ് കാറിൽ അവിടേക്ക് വന്നതാണ്. ശരിക്കും ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറുടെ രൂപത്തിൽ യോഗേഷിന്റെ സുഹൃത്ത് ഒരു അഭിനയം തന്നെ ലോകേഷിന് മുന്നിൽ നടത്തി. അങ്ങനെയാണ് ലോകേഷ് ആ ഡാമിന്റെ സമീപത്തെത്തുന്നത്. അവിടെ ആ സ്ഥലത്തിന്റെ ഉടമ എത്തുമെന്നും അദ്ദേഹത്തോട് സംസാരിച്ച് കരാർ ഉറപ്പിക്കാമെന്നുമാണ് ആ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ ലോകേഷിനോട് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ലോകേഷ് ആ ബ്രോക്കർ പറഞ്ഞനുസരിച്ച് കാറ് ആ ഡാമിന് സമീപത്ത് നിർത്തി കാറിന്റെ ഡോർ തുറന്നിട്ട് പുറത്തേക്ക് നോക്കി ലോകേഷ് അങ്ങനെ നിൽക്കുമ്പോഴാണ് കറുത്ത നിറത്തിലുള്ള ഒരു കാറ് അവിടെ വന്ന് നിന്നത്. കാറ് വന്ന് നിന്നതും ആ റിയൽ എസ്റ്റേറ്റിന്റെ ഉടമയായിരിക്കും വന്നെന്ന് മനസ്സിലാക്കിയ ലോകേഷ് കാറിൽ നിന്ന് പുറത്തിറങ്ങി. അയാൾ കാറിൽ നിന്ന് പുറത്തിറങ്ങി ആ കറുത്ത കാറിലേക്ക് നോക്കുമ്പോൾ ആ കാറിന്റെ ബാക്കിലത്തെ ഡോർ തുറന്ന് ഒരാള് പുറത്തേക്ക് വന്നു. ആ ആളെ കണ്ട ലോകേഷ് ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. അത് സാക്ഷാൽ ചന്ദ്രകലയാണ്. ചന്ദ്രകല കണ്ടതും ലോകേഷ് അവളോട് ചോദിച്ചു, നീ എന്താ ഇവിടെ? ഹ, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, എന്റെ പഞ്ചായത്തിന്റെ അധികാരപരിധിയിൽ വരുന്ന സ്ഥലമായതുകൊണ്ട് ഇവിടേക്ക് സന്ദർശിക്കേണ്ടത് എന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമല്ലേ? ചന്ദ്രകല വളരെ വാചാലമായിട്ട് മനോഹരമായി ലോകേഷിന്റെ ചോദ്യത്തിന് ഉത്തരവും നൽകി. സംസാരിച്ചുകൊണ്ട് തന്നെ ചന്ദ്രകല ഇതിനിടയിൽ ലോകേഷിന്റെ അടുത്തേക്ക് വന്നു. ആ സമയത്താണ് ലോകേഷ് മറ്റൊരു കാര്യം കാണുന്നത്. ചന്ദ്രകലയ്ക്കൊപ്പം വന്ന ആളുകൾ എല്ലാവരും കാറിന് പുറത്തിറങ്ങിയിട്ടുണ്ട്. കുറച്ച് ആളുകളുണ്ട്. അവര് ലോകേഷിനെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമ്പോൾ ലോകേഷിനെ അങ്ങ് വളഞ്ഞു. വളഞ്ഞെന്ന് മാത്രമല്ല, ലോകേഷിന്റെ രണ്ട് കൈകളും പുറകിലേക്ക് ചേർത്ത് പിടിക്കുകയും ചെയ്തു. ലോകേഷ് അന്തമിട്ട് നിൽക്കുമ്പോൾ ആ കൈ പുറകിൽ ചേർത്ത് പിടിച്ച ആളുകൾ ലോകേഷിനെ തറയിലേക്ക് വലിച്ചങ്ങിരുത്തി. തറയിലേക്ക് ബലമായി അവർ വലിച്ചിരുത്തുന്നിടയിൽ ഒരു സ്ട്രഗിള് ലോകേഷും ആളുകളും തമ്മിലുണ്ടായി. അതിന്റെ ഫലമായിട്ട് ലോകേഷിന്റെ കാലിലെ ഒരു ചെരുപ്പ് ഊരിത്തെറിച്ചു. ഊരിത്തെറിച്ച ചെരുപ്പ് മറ്റാരുടെയും പുറത്തു തട്ടി ഡാമിനകത്തേക്കാണ് ആ ചെരുപ്പ് വീണത്. എന്തുകൊണ്ട് പോലീസിന് ആ ചെരുപ്പ് കിട്ടാതെ പോയി എന്നതിന്റെ ഉത്തരം അവിടെ അങ്ങനെ ഉണ്ടാവുകയാണ്. ലോകേഷിന്റെ ചെരുപ്പ് തെറിച്ചതും ആളുകളെല്ലാം കൂടി ലോകേഷിനെ കീഴ്പ്പെടുത്തി തറയിൽ ഏതാണ്ട് ഒരു കല്ലിനോട് ചേർത്തിരുത്തി എന്ന് പറയാം. ആ സമയത്താണ് ഒരു കീടനാശിനി കുപ്പിയുമായി സാക്ഷാൽ ചന്ദ്രകല ലോകേഷിന്റെ അടുത്തെത്തിയത്. അവളുടെ ആവശ്യപ്രകാരം ലോകേഷിന്റെ അടുത്ത് നിൽക്കുന്ന ആളുകൾ ലോകേഷിന്റെ വാ പിടിച്ച് ഒന്ന് തുറന്നപ്പോ ചന്ദ്രകല ആ കുപ്പി തുറന്ന് ആ കീടനാശിനി ലോകേഷിന്റെ വായിലേക്ക് അങ്ങ് താഴ്ത്തി. ശരിക്കും ഗുമഗുമ ആ കീടനാശിനി ആ വായ്ക്കകത്തേക്ക് അങ്ങനെ ഇരച്ചു കയറുമ്പോ ശ്വസിക്കാൻ പാടുപെട്ട ലോകേഷ് അവസാന ശ്രമം എന്ന നിലയിൽ ഒന്ന് തള്ളിയൊക്കെ നോക്കിയെങ്കിലും ആ സമയത്ത് അയാളുടെ ശ്വാസകോശത്തിലേക്ക് ആ കീടനാശിനി അങ്ങ് ഇരച്ചു കയറുകയായിരുന്നു. ഈ സമയത്ത് കയ്യിൽ ഊരി പിടിച്ച ആ അടപ്പ് ചന്ദ്രകല ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. അവര് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞത് കൊണ്ടാണ് ആ അടപ്പ് പോലീസിന് കിട്ടാതെ പോയത്. ചന്ദ്രകലയും യോഗേഷും കൂടി ഘട്ടം ഘട്ടമായി പോലീസിനോട് എങ്ങനെയാണ് അവർ ലോകേഷിനെ അവസാനിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. ലോകേഷ് താഴെ വീണപ്പോ അവർ ലോകേഷിനെ തൂക്കിയെടുത്ത് അവന്റെ തന്നെ വണ്ടി കൊണ്ടിരുത്തിയിട്ട് ആ സീറ്റ് ബെൽറ്റ് അങ്ങ് ഇട്ടു. കീടനാശിനി കുടിച്ചാണ് മരിച്ചെന്ന കാര്യം പോലീസിന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ആ കീടനാശിനിയുടെ ഒഴിഞ്ഞ കുപ്പി അവരാ വണ്ടിക്കകത്ത് ഇട്ടത്. എന്നിട്ടും ആ കീടനാശിക്കകത്ത് ആ കീടനാശിനിയുടെ അംശം ഉണ്ടായിരുന്നത് കൊണ്ടാണ് വായുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടപ്പോൾ ആ ഗന്ധം ആ വണ്ടിക്കകം മുഴുവൻ നിറഞ്ഞത്. ലോകേഷിനെ ആ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുത്തിയ അവർ ആ കാറിന്റെ ഡോറങ്ങ് അടച്ചു. അതിനുശേഷം കുറച്ചു നേരം അവരവിടെ കാത്തു നിന്നു. ലോകേഷ് ഈ ലോകം വിട്ടുപോയെന്ന് പൂർണ്ണ ഉറപ്പായതിനു ശേഷമാണ് ആ സംഘം പിന്നീട് അവിടുന്ന് മാറിയത്. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ പിന്നീട് നടക്കുകയായിരുന്നു. പോലീസ് പക്ഷേ അവരിലേക്ക് അന്വേഷിച്ചെത്തുമെന്നുള്ള കാര്യം മാത്രം അവര് വിട്ടുപോയി. പോലീസുകാർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, എത്ര സമർത്ഥമായ കുറ്റം ചെയ്താലും പോലീസ് അന്വേഷിച്ച് അവിടെ എത്തുക തന്നെ ചെയ്യും. ആ കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞത്. തെറ്റുകൾ ചെയ്യാൻ പലർക്കും പ്രേരണ ഉണ്ടാവും. തെറ്റുകൾ ചെയ്യാൻ തുടങ്ങും മുമ്പ് ഒരു കാര്യം മാത്രം മനസ്സിൽ ഉറപ്പിക്കുക, എന്തായാലും പിടിവീഴും. ഈ കാര്യം നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.